ഹദീസിൽ കാണാം, അന്നമൻ സ്വല്ലാ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി യൗമിൻ ഖംസീന മറ സോഫാഹു യൗമൽ ഖിയാമ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ എല്ലാ ദിവസവും അമ്പത് സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ ഖിയാമത്ത് നാളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവനെ മുസാഫഹത്ത് ചെയ്യുന്നതാണ്, ആലിംഗനം ചെയ്യുന്നതാണ്. അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാം, മൻ സ്വല്ല അലയ്യ ഫി യൗമിൻ ഖംസീന മറ, ആരെങ്കിലും എൻ്റെ മേൽ അമ്പത് സ്വലാത്ത് ചൊല്ലിയാൽ സോഫഹത്തു യൗമൽ ഖിയാമ, ഖിയാമത്തിൽ ഖിയാമത്തിനാളിൽ ഞാൻ അവനെ മുസാഫഹത്ത് ചെയ്യുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ഒരാൾക്ക് കൂടുതൽ സ്വലാത്ത് ചൊല്ലാൻ സാധിച്ചാൽ അവൻ അത്ര ഭാഗ്യവാനാണ്. അമ്പത് സ്വലാത്ത് എല്ലാ ദിവസവും ചെയ്താൽ ഇത്രയും വലിയ മഹത്വം ഒരാൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നൂറ് സ്വലാത്തും അതിൻ്റെ മേലേക്ക് ചെല്ലുന്നവരുടെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്നവനാകാൻ വേണ്ടി നാം ശ്രമിക്കുക. പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ നൂറ് സ്വലാത്ത് ചൊല്ലിയ കൂലി അല്ലാഹു തആല നമുക്ക് നൽകുന്നു. അല്ലാഹു തആല ധാരാളം സ്വലാത്തുകൾ പതിവാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.